ഹായ് ഗെയ്സ്, നമ്മൾ സാധാരണ വാഴകളിലൊക്കെ കാണുന്നത് വാഴയുടെ മുകൾ ഭാഗത്തു നിന്നാണ് കൊല കിളിച്ച് വരുന്നത്. അതാണ്ട് ഈ വാഴയിൽ കാണുന്നത് പോലെ. അങ്ങനെയല്ലേ സാധാരണ എല്ലാ വാഴകളിലും കൊലയുണ്ടാകുന്നത്. പക്ഷേ ഇതാണ്ട് ഈ വാഴ കണ്ടോ, റെയറായിട്ട് അതിൻ്റെ നടുക്ക് നിന്ന് പൊട്ടിയിട്ടാണ് ഇങ്ങനെ അതിൻ്റെ കൂമ്പ് കൊലയ്ക്കാനുള്ള ആ ഒരു ഇത് ടെൻഡൻസി ആ ഈ നടുക്ക് നിന്ന് പൊട്ടിയാണ് വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ മുകളിൽ നിന്നല്ല കൊല വന്നിരിക്കുന്നത്, വാഴയുടെ നടുഭാഗം കൊണ്ട് കീറിയിട്ട് അങ്ങനെയാണ് ഇതിൽ കൊലയുണ്ടായിരിക്കുന്നത്. അത് എന്ത് പ്രതിഭാസമാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി വാഴയുടെ മണ്ട അടച്ചിട്ട് അങ്ങനെ നടുവ് നിന്ന് പൊട്ടിയിട്ട് വന്നതായിരിക്കുമെന്നും അറിയില്ല. എന്നാലും എനിക്കിതൊരു കൗതുകമായിട്ട് തോന്നി. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായതെന്ന് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. Thank you for watching. Please subscribe my channel. Thank you so much.